ഇ പി ജയരാജൻ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തേക്ക് പോകുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം അദ്ദേഹം ഇനിയും ആ പാർട്ടിയിൽ നിന്നാൽ പാർട്ടിക്കുള്ളിൽ തന്നെ തമ്മിൽ തല്ല് രൂക്ഷമാകും. അതുകൊണ്ട് എൽ ഡി എഫിൻ്റെ കൺവീനർ എന്ന സ്ഥാനത്ത് നിന്നോ നീക്കം ചെയ്ത് തൽക്കാലം മുഖം രക്ഷിക്കുമോ, അല്ല അദ്ദേഹത്തിനെതിരെ കൂടുതൽ നടപടി വരുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിനിടെയാണ് തമ്മിൽ തല്ലിൻ്റെ വ്യക്തമായ സൂചന നൽകിക്കൊണ്ട് പാർട്ടിയുടെ മറ്റൊരു കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക് രംഗത്ത് വന്നത്. ഈ പറയുന്നത് പോലെ നിഷ്കളങ്കമായി ജയരാജൻ ഈ കൂടിക്കാഴ്ചയ്ക്ക് പോകരുതായിരുന്നു എന്നാണ് ഐസക് തുറന്നടിച്ചത്. കൂടുതൽ നേതാക്കളിൽ നിന്ന് ഈ വിഷയത്തിൽ ജയരാജനെതിരെ നടപടി ആവശ്യം ഉയരുന്നുവെന്നും വിവാദം പാർട്ടിയിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചു കഴിഞ്ഞു എന്നും വാർത്തകൾ വരുന്നതിനിടെയാണ് ഐസക് പരസ്യമായി തൻ്റെ നിലപാട് അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. സി പി എമ്മിൽ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത തരത്തിൽ അടിപൊട്ടിയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഐസക്കിൻ്റെ വിമർശനം എന്നാണ് പാർട്ടിയുടെ തന്നെ വിലയിരുത്തൽ. തൻ്റെ അഭിപ്രായം പാർട്ടി കമ്മിറ്റിയിൽ അറിയിക്കുമെന്നും തനിക്കു മാത്രമല്ല താഴെത്തട്ടിലുള്ള പ്രവർത്തകർ പോലും അതിൻ്റെ ഉത്തരം കിട്ടാനായി കാത്തിരിക്കുന്നു എന്ന സന്ദേശം കൂടിയാണ് തോമസ് ഐസക് നൽകിയിരിക്കുന്നത്. സി പി എം എന്ന പാർട്ടിയിൽ കണ്ണൂർ ലോബിക്കുണ്ടായ അപ്രമാദിത്യം പിടിച്ചെടുക്കാൻ തന്നെയാണ് തോമസ് ഐസക്കും ലക്ഷ്യമിട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും കണ്ണൂരിൽ നിന്നുണ്ടാകുമ്പോൾ എൽ ഡി എഫ് കൺവീനർ സ്ഥാനമെങ്കിലും ഐസക്കിനോ എ കെ ബാലനോ കിട്ടുമെന്ന് കരുതിയതാണ്. പക്ഷേ അതും കണ്ണൂർ ലോബി കൈയടക്കി ഇ പി ജയരാജന് കൊടുത്തു. ആ ജയരാജനുള്ള ബി ജെ പി ബന്ധം അഗ്നിയായി ആളിക്കത്തുമ്പോൾ അതിലെണ്ണയൊഴിക്കാൻ ഐസക് തന്നെ എത്തിയത് ഒറ്റപ്പെട്ട സംഭവമായി സി പി എം കാണുന്നില്ല. ഈ രാജ്യത്തെ തന്നെ ഇത്രയും ഉന്നതനായ ഒരു ബി ജെ പി നേതാവ് തൻ്റെ വീട്ടിൽ കൂടിക്കാഴ്ചയ്ക്ക് വന്നിട്ടും അത് പാർട്ടി ഘടകങ്ങളെ അറിയിക്കാൻ ജയരാജൻ എന്തുകൊണ്ട് തയ്യാറായില്ല എന്നതാണ് പ്രധാനമായും ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം. അങ്ങനെയുള്ള ഒരാൾക്കെതിരെ പാർട്ടി സ്ഥാനത്തു നിന്നെങ്കിലും നടപടിയെടുത്തില്ല എങ്കിൽ നൂറിരട്ടി നഷ്ടം സംഭവിക്കുമെന്ന സന്ദേശമാണ് ഐസക്കിനെ പോലുള്ള നിരവധി നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. വിഷയം ആദ്യം സംസ്ഥാന തലത്തിൽ തന്നെ ചർച്ച ചെയ്യാനാണ് തീരുമാനം. ശേഷം കേന്ദ്ര നേതൃത്വവും ഇത് പരിഗണിക്കും. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ നീക്കുമോ എന്ന കാര്യത്തിൽ അറിയിപ്പ് വന്നിട്ടില്ല എങ്കിലും നാളെ ചേരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അടിപൊട്ടാനാണ് സാധ്യത. അതിനുശേഷമാവും ജയരാജനെതിരായ നടപടി എന്താവുമെന്ന വിവരം ലഭ്യമാകുക. കണ്ണൂർ ലോബിക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കാനുള്ള ഇത്രയും നല്ല അവസരം വേറെ ഇല്ലെന്നിരിക്കെ തോമസ് ഐസക് നൽകുന്ന സൂചന പാർട്ടിയുടെ കാര്യം കഷ്ടം എന്ന് തന്നെയാണ്. ഏതായാലും വോട്ടെടുപ്പ് ദിവസം ഈ വിഷയം വിവാദമായതിൽ പാർട്ടിയിലെ വലിയൊരു വിഭാഗത്തിന് അമർഷമുണ്ട്. കേരളത്തിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ എതിരാളികളെന്ന് സ്വയം അവകാശപ്പെടുന്ന സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ വലിയ വീഴ്ച പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയെന്നാണ് പാർട്ടി തന്നെ വിലയിരുത്തി പറഞ്ഞിരിക്കുന്നത്. ഇതുകൂടി കണക്കിലെടുത്താകും അന്തിമ തീരുമാനം വരിക. അതിലൊരു പക്ഷേ ജയരാജൻ പുറത്തു പോകേണ്ടി വരും. പക്ഷേ അപ്പോഴും ജയരാജനെ ധൈര്യസമേതം പിടിച്ചു നിർത്തുന്നത് തൻ്റെ ബി ജെ പി ബന്ധത്തിനേക്കാളും വലിയ പാർട്ടി തന്നെ കുലുങ്ങുന്നൊരു ബന്ധം പിണറായി വിജയനും ബി ജെ പിയും തമ്മിലുണ്ട് എന്നുള്ള സത്യം അത് ജയരാജൻ അറിയാം എന്നുള്ളത് കൊണ്ടാണ്. മാത്രമല്ല, പിണറായിയുടെ കേസന്വേഷിക്കുന്ന ഏജൻസികൾക്ക് ജയരാജൻ തെളിവ് നൽകുന്നത് വരെ എത്തിയാൽ പിണറായിക്ക് അകത്ത് പോകാതിരിക്കാനും കഴിയില്ല. കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം എത്തി നിൽക്കുന്നത് വലിയ ജീർണതയിലാണ്. അവർ ഇപ്പോൾ തൊഴിലാളി നേതാക്കളൊന്നുമല്ല, വൻകിട മുതലാളിമാരാണ്. ആ ബിസിനസ് പകയാണ് അവരെ പലതും ഇന്ന് ചെയ്യിക്കുന്നത്. ഇതെല്ലാം മനസ്സിലാക്കിയ കണ്ണൂർ വിരുദ്ധ സി പി എം ലോബി അടി പൊട്ടിക്കാൻ കാത്തിരിക്കുകയാണ്. അതേതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേരളം കാണും.